ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് പേര് അന്വേഷിക്കുന്ന ഒരു ആർ പി എഫിൻ്റെ ഒരു അപ്ഡേഷനാണ്. കഴിഞ്ഞ പ്രാവശ്യം എത്ര ആൾക്കാരെ ജോലിക്ക് എടുത്തു, കഴിഞ്ഞ പ്രാവശ്യം എത്ര ആൾക്കാർക്ക് ജോലി കിട്ടി എന്നൊക്കെ ഒരു, അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം എത്ര. ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡാ ഇന്ന് നമ്മൾ നോക്കുന്നത് ആർ പി എഫ് കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് എത്ര ആൾക്കാരെ എടുത്തിട്ടുണ്ട്, അതുപോലെ കഴിഞ്ഞ ഏത് പ്രാവശ്യം എത്ര വേക്കൻസി ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ ആർ പി എഫ് എക്സാം എഴുതുന്ന എല്ലാവരും ഈ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെയും കാണുക. ഓക്കെ, നമ്മളിതിപ്പോൾ പറയുന്നത് ആർ പി എഫിൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ നിന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, ആർ പി എഫിൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ കൂടെയാണ് നമ്മളിത് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്കിപ്പോൾ ഒഫീഷ്യൽ സൈറ്റിൽ കയറിയിട്ട് ഇത് എങ്ങനെ കാണാം അല്ലെങ്കിൽ എങ്ങനെ അറിയാൻ സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ റിക്രൂട്ട്മെൻറ്റ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അതിൽ കംപ്ലീറ്റഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇത് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങൾ നോക്കിയേ, ഇതിൽ സബ് ഇൻസ്പെക്ടറിൽ കഴിഞ്ഞ പ്രാവശ്യം ഇവർ നോട്ടിഫിക്കേഷൻ, എംപ്ലോയ്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. ഓക്കെ, പത്തൊ രണ്ട് രണ്ട് പതിനെട്ട്, അതായത് പത്തൊൻപത് തൊട്ട് ഇരുപത്തി അഞ്ചാം തീയതി മെയ് വരെ ആയിരുന്നു അവർക്ക് എന്ത് ചെയ്യാൻ പറ്റിയിരുന്നത്, അയക്കാൻ പറ്റിയിരുന്നത്, അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വന്ന ഡേറ്റ് ആയിരുന്നു അത്. പിന്നീട് കഴിഞ്ഞ പ്രാവശ്യം ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്ന് സബ് ഇൻസ്പെക്ടറുടെ ഒഴിവുണ്ടായിരുന്നു. ഇതിൽ you are അറുന്നൂറ്റി പതിനൊന്ന്, ഒ ബി സിക്ക് ഇരുന്നൂറ്റി മുപ്പത്തി എട്ട്, എസ് സിക്ക് നൂറ്റി എഴുപത്തി അഞ്ച്, എസ് ടിക്ക് തൊണ്ണൂറ്റിയേഴ്, ഇത്രയും വേക്കൻസി ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ എത്ര പേരെ റിക്രൂട്ട്മെൻറ്റ് ചെയ്തു അല്ലെങ്കിൽ എത്ര പേര് എടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ പേരെയും എടുത്തിട്ടുണ്ട്, ആ ഒഴിവ് ഫില്ലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ലിസ്റ്റിൽ ആൾ ഇല്ല. ഓക്കെ, നിലവിൽ ലിസ്റ്റ് സബ് ഇൻസ്പെക്ടറുടെ ആളില്ല. ഓക്കെ, തൊട്ട് താഴെ കൊടുത്തിരിക്കുന്നത് എം പാനൽഡ് റിക്രൂട്ടഡ് എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത് എടുത്ത ആളുകളെയാണ്. ഓക്കെ, അപ്പോൾ ആ ഒഴിവ് സബ് ഇൻസ്പെക്ടർ ഇപ്പോൾ നിലവിൽ ഇല്ല, ലിസ്റ്റ് ഇല്ല. ഓക്കെ, കഴിഞ്ഞിട്ടുണ്ട്, ലിസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കോൺസ്റ്റബിളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇനി കോൺസ്റ്റബിളിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും, പത്തൊൻപത് തൊട്ട് ഇരുപത്തിയഞ്ചാം തീയതി മെയ് ഇരുപത്തിയഞ്ചാം തീയതി ആ ഒരു ഡേറ്റിനകത്താണ് നോട്ടിഫിക്കേഷൻ വന്നത്. ഇതിൽ പറയുന്നത് യു ആറിന് അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് വേക്കൻസി ഉണ്ട്, ഒ ബി സിക്ക് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് വേക്കൻസി ഉണ്ട്, ആയിരത്തി തൊള്ള ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊണ്ണൂറ്റി ആറ് എസ് സിക്ക് വേക്കൻസി ഉണ്ട്. അതുപോലെ എസ് ടിക്ക് അറുന്നൂറ്റി നാല് വേക്കൻസി ഉണ്ട്. അതുപോലെ ടോട്ടൽ എണ്ണായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് വേക്കൻസിയാണ് ഈ ഒരു ആർ പി എഫിൽ ഉള്ളത്. ഓക്കെ, അവർ എത്ര പേര് എടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ഞൂ അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് പേരെയും അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് പേരെയും എന്ത് ചെയ്തിട്ടുണ്ട്, ആർ പി എഫിൽ അവർ എടുത്തിട്ടുണ്ട്, യു ആറിന് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒ ബി സിക്ക് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് പേരെ എടുത്തിട്ടുണ്ട്. അതുപോലെ എസ് സിക്കാണെങ്കിൽ ആയിരത്തി അറുപത്തി രണ്ട് പേരെ എടുത്തിട്ടുണ്ട്. എസ് ടിക്കാണെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേരെ എടുത്തിട്ടുണ്ട്. അതുപോലെ ടോട്ടൽ എണ്ണായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പേരെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഇപ്പോൾ നിലവിൽ ലിസ്റ്റ് ചെയ്ത് ഉണ്ട്. അപ്പോൾ ബാക്കി ഇനി വരും ദിവസങ്ങളിലോ അല്ലെങ്കിൽ വരുന്ന ആഴ്ചകളിലോ ഒക്കെ ചിലപ്പോൾ ചിലപ്പോൾ മേ ബി ഓക്കെ എന്ത് ചെയ്യാം, അവരെ എന്ത് ചെയ്യാം, അവർക്ക് നോട്ടിഫിക്കേഷൻ ഈ പറയുന്ന ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഇപ്പോൾ നിലവിൽ കഴിഞ്ഞ ലിസ്റ്റിലുള്ളവർക്ക് ഇനി ആർക്കെങ്കിലും ജോലി കിട്ടാനുണ്ട് എങ്കിൽ വരുന്ന ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം എന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നിലവിൽ ഇപ്പോൾ എണ്ണായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ഒഴിവുകളാണ് നികത്തിയത്. ഓക്കെ, നമ്മൾ പി എസ് സിയെ പോലെ അല്ല, പി എസ് സിയുടെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ അല്ലേ. ഇപ്പോൾ പി എസ് സിയുടെ കാര്യം ഇപ്പോൾ യൂട്യൂബിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത്രയും ഇത് തന്നെയാണ്, പി എസ് സിയുടെ കാര്യം തന്നെയാണ്, നമുക്കത് വിടാം. ഓക്കെ എടാ, അപ്പോൾ ഈ ഈ വരുന്ന ആർ പി എഫ് എല്ലാവർക്കും ക്രാക്ക് ചെയ്യാൻ പറ്റും, പഠിക്കുന്ന എല്ലാവർക്കും ക്രാക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് രണ്ട് ബാച്ച് നമ്മൾ സ്റ്റാർട്ടിങ് ചെയ്തിട്ടുണ്ട്. ഒന്ന് അഗ്നി, മറ്റൊന്ന് അസ്ത്ര. ഓക്കെ, ഇതിൽ പ്രീമിയം ബാച്ചാണ് അസ്ത്ര എന്ന് പറയുന്നത്, അഗ്നി ബാച്ച് ഫ്രീ ബാച്ചാണ്. ഓക്കെ, താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒരുപാട് പേര് വിളിച്ചത് കൊണ്ടാണ്, വിളിച്ച് പറയുന്നത് കൊണ്ടാണ്, ചോദിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.